ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ മറ്റൊരു റോഡിൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ചത് കൊപ്രക്കളത്ത് നിന്നാണ് കേട്ടോ. അപ്പോൾ കൊപ്രക്കളം മധ്യ ജമായത്ത് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ റൈറ്റ് സൈഡിൽ നിങ്ങളൊരു യൂണിവേഴ്സിറ്റി കാണാം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. ഇന്നത്തെ വിഷ്വൽ നമുക്ക് എന്തോരം പകർത്താൻ പറ്റുമെന്ന് ഞാൻ ഇതാക്കിയിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല വിൻഡുള്ളൊരു ടൈമാണ് കേട്ടോ. നല്ല ഈ ഒരു ഭാഗത്തൊക്കെ നല്ല കാറ്റാണ്. അധികം ഉയരത്തിലോട്ട് പറത്താനായിട്ട് ഒട്ടും പറ്റുന്നില്ല. ഡ്രോണ് സൈഡ് ചിരിക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ചെറിയ ഹൈറ്റിലാണെന്ന് നമ്മൾ ഡ്രോൺ പറത്തുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ കൊപ്രക്കളമൊക്കെ പിന്നിട്ടു. ഇവിടെയൊക്കെ ബൈപ്പാസിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. പഴയ റോഡ് കാര്യം പഴയ nationalhighway കാണാം. അതിൻ്റെ ഒരു സൈഡ് ചേർന്ന് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ എന്താ പറയുക, ഡിലേ ആയിട്ട് പോവേണ്ട. അങ്ങനെ നമ്മളിപ്പോൾ അയ്യപ്പങ്കാവ് എന്ന് പറഞ്ഞൊരു സ്ഥലം കഴിഞ്ഞിട്ടാ. ഈ ഒരു ചെറിയ സ്ഥലത്തിന് അയ്യപ്പങ്കാവ് എന്ന് പറയും. അത് കഴിഞ്ഞ് ആ ഒരു അണ്ടർപാസ് കാണുന്ന ആ ഒരു ഭാഗത്തെയാണ് നമ്മൾ നമ്മുടെ ചെന്ത്രാപ്പിന്നി ഹൈസ്കൂൾ റോഡ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. നമ്മുടെ ഓൾഡ് nationalhighway ഈ ഒരു വഴിയിലൂടെ ലെഫ്റ്റിലൂടെ കട്ട് ചെയ്ത് പോവുകയാണ്. നമ്മുടെ പുതിയ bypass road ഇതൊക്കെ ഇങ്ങനെ നീണ്ടു നിവർന്ന് ഇങ്ങനെ കിടക്കേണ്ട കൽപ്പൊടി കൂമ്പാരം പോലെ. അപ്പം നമുക്കിനി ആ ഒരു ഭാഗത്തോട്ടൊക്കെ പോകാം. നമ്മുടെ ഈ പഴയ nationalhighway ചെന്നെത്തുന്നത് ചെന്ത്രാപ്പിന്നി സെൻറ്ററിലാണ്. ചെന്ത്രാപ്പിന്നി സെൻറ്റർ അത്യാവശ്യം പോപ്പുലറായിട്ടുള്ള ഒരു സെൻറ്ററാണ്. അത്യാവശ്യം ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ള ബാങ്ക് സൗകര്യങ്ങളെല്ലാം ഉള്ളൊരു നല്ലൊരു സിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് ചെന്ത്രാപ്പിന്നിയെ പറയാം കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ പടിഞ്ഞാറ് ദിശയിലൂടെ സഞ്ചരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാമക്കാല എന്ന ഡെസ്റ്റിനേഷനിലോട്ട് എത്തുന്നതാണ്. ചാമക്കാല ബീച്ച്, കാര, നമ്മുടെ തിരിച്ച് കൊടുങ്ങല്ലൂരിലോട്ടും ഗുരുവായൂരിലോട്ടൊക്കെ പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അതേപോലെ ചെന്ത്രാപ്പിന്നിയിൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തൊരു സ്റ്റോപ്പ് വരുന്നത് പതിനേഴാം കല്ലെന്ന് പറയാം കേട്ടോ. അപ്പം നമ്മുടെ യാത്ര ഇപ്പോഴും ചെന്ത്രാപ്പിന്നി സെൻറ്ററിൻ്റെ അവിടെ നിന്ന് കയറുന്ന ആ ഒരു ബൈപ്പാസിൻ്റെ ഭാഗത്തോട്ട് എത്തിയിട്ടില്ല. ചെന്ത്രാപ്പിന്നി സെൻറ്ററിലൂടെയാണ് ഇപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഡ്രോണിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഈ ഭാഗത്തും നമ്മളെന്താ പറയുക, റോഡിൻ്റെ ലെവലാക്കി നിർത്തിയിട്ടുണ്ട്. അതേപോലെ കൽപ്പൊടി കൂമ്പാരങ്ങൾ പോലെ ഒരുപാട് കൽപ്പൊടി ഇവിടെ വന്ന് തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി നിരത്തുന്ന പരിപാടിയിലും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഹൈറ്റ് കൂട്ടിയിട്ടായിരിക്കാം ഈ ഒരു ഭാഗത്തൊക്കെ നമ്മുടെ റോഡിൻ്റെ എന്താ പറയുക ഒരു പൊസിഷൻ വരുന്നത്. മുൻപിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് രണ്ട് സ്കൂട്ടറുകൾ ക്രോസ് ചെയ്ത് പോകുന്ന ആ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ചെന്ത്രാപ്പിന്നി സെൻറ്ററിൽ നിന്ന് വരുന്ന വഴിയായ ആവാനാണ് ചാൻസ് കേട്ടോ. ആ ഒരു റൈറ്റ് സൈഡിലായിട്ട് കുറച്ച് വീടുകളും അങ്ങോട്ടൊക്കെ വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റൈറ്റ് സൈഡിലായിട്ട് നോക്കി നല്ല ഹൈറ്റിലാണ് ഈ ഒരു കൽപ്പൊടി കൂമ്പാരം, ചെമ്മണ്ണിൻ്റെ കൂമ്പാരം. നമ്മൾ ആകാശത്തിലൂടെ പോകുമ്പോൾ നമുക്ക് അത് വളരെ ഹൈറ്റ് കുറവായിട്ട് ഫീൽ ചെയ്യുള്ളൂ. പക്ഷെ ആ ഒരു വഴിയിലൂടെ നമ്മൾ ടൂ വീലറിലൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ അതിൻ്റെ ഒരു ഭീകരത എന്ന് വെച്ചാൽ നമുക്ക് വലിയൊരു മലയുടെ സൈഡിലൂടെ പോകുന്ന ഒരു ഫീൽ നമുക്ക് തോന്നും കേട്ടോ. ആകാശത്തിൻ്റെ നിറമുള്ള കുറേ കെട്ടിടങ്ങൾ, നമ്മുടെ ആസ്പെറ്റോസൊക്കെ വെച്ച് മറച്ച ഈ ചെറു വീടുകളൊക്കെ കാണാം. അതൊക്കെ ഈ ജോലിക്കാരുടെ അക്കോമഡേഷൻ്റെ ഭാഗമാണ് കേട്ടോ. പിന്നെ ഈ ഒരു വഴിയിലൂടെയും ചെറിയൊരു പോക്കറ്റ് റോഡ് പാസ്സാവുന്നുണ്ട്. ചിലപ്പോൾ അതാവാനാണ് ചാൻസ് കേട്ടോ, നമ്മുടെ ചെന്ത്രാപ്പിന്നി എന്ന് വരുന്ന ഒരു വഴി. അപ്പം അതിന് മുന്നുള്ളൊരു വഴിയാവാം ഞാൻ ആദ്യം പറഞ്ഞത് കേട്ടോ. കറക്റ്റ് നമുക്കറിയില്ല.
ഈ ഒരു ഭാഗത്തുമ്പോൾ നമ്മൾ കേരളം വിട്ട് പുറത്തോട്ട് പോയ മറ്റെന്താ പറയുക, ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയിൽ എത്തി പോയ ഒരു ഫീലൊക്കെ ഉണ്ട്.
അപ്പം അതിനിടയിൽ ഉള്ള രണ്ട് വഴികളാവാം. ചിലപ്പോൾ ഇതാവാം നമ്മുടെ ചെന്ത്രാപ്പിന്നിയിൽ നിന്ന് വരുന്ന മെയിൻ സെൻറ്ററിൽ നിന്ന് വരുന്ന വഴി.
കാരണം ഒരുപാട് ഷെഡുകളും അല്ലേ വണ്ടികളും കുറേ കമ്പി കഷ്ണങ്ങളൊക്കെ ആയിട്ടൊരു അല്ലേ സ്ക്രാപ്പിൻ്റെ ഒക്കെ ഒരു ഫീലുള്ള ഒരു ഏരിയ പോലെയല്ല.
അപ്പോഴത്തേക്ക് ഈ ഒരു ഭാഗമൊക്കെ തൊട്ട് എന്താ പറയുക, നമ്മൾ പുറത്ത് ഗൾഫിലൊക്കെ പോകുമ്പോൾ ഇൻഡസ്ട്രിയൽ ഏരിയയിലൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ചില ഭാഗങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫീൽ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. നമ്മുടെ കേരളമാണെന്ന് തോന്നില്ല. അങ്ങനെ പറയാ, ഒരുപാട് സ്ഥലങ്ങളുള്ള സ്ഥലത്ത് ഇങ്ങനെ കുറേ പണി സാധനങ്ങളൊക്കെ കൂട്ടിയിട്ട പോലെ ഒരു അവസ്ഥയിലാണ് ഈ ഒരു ഭാഗമൊക്കെ കാണുന്നത്. ഈ ഒരു ഭാഗമൊക്കെ റോഡിന് വേണ്ടിയാണോ എന്നറിയില്ല, അതുപോലെയാണ് നമുക്ക് ഇങ്ങനെ പരന്നിങ്ങനെ അല്ലേ ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ട് പോലെയൊക്കെ ഇങ്ങനെ തോന്നും നമുക്ക്, കൽപ്പൊടിയിടിച്ച് നിവർത്തിയിട്ട പോലെ. ഈ ഒരു ഭാഗത്ത് ശരിക്കും പറഞ്ഞാൽ ഫ്ലാറ്റായിട്ടുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരുപാട് എന്താ പറയുക, ഇനി നോക്കിയാൽ കമ്പി ഐറ്റംസൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ഒരുപാട് മെറ്റീരിയൽ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ഇവർ കൊണ്ടുവന്നിട്ടാ. ദാ ഈ കാണുന്ന പോക്കറ്റ് വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പതിനേഴാം കല്ലിൽ നിന്ന് വരുന്ന ആ വഴിയാണ്, ചെന്ത്രാപ്പിന്നി കഴിഞ്ഞിട്ടുള്ള സ്റ്റോപ്പിൽ നിന്ന് വരുന്ന വഴിയാണ്. ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ എന്താ പറയുക, വളരെ വീടുകൾ കുറവാണ്. ലെഫ്റ്റ് സൈഡിലായിട്ട് ആ ടോറസ് കിടക്കുന്ന ആ ഒരു ഭാഗത്ത് എന്തൊരു കമ്പനി ഉണ്ട് കേട്ടോ, എന്തൊരു ഫ്ലവർ മില്ല് പോലത്തെ എന്തോ കമ്പനിയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തും ഇവരുടെ അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഫുള്ള് കമ്പികളാണ് കേട്ടോ. എന്താ പറയുക, എന്താ സൈസിലുള്ള കമ്പികൾ, തൂണുകൾ, കാര്യങ്ങൾ. അതേപോലെ രണ്ട് മൂന്ന് ട്രെയിലറുകളായിട്ട് കമ്പികൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് കമ്പികെട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ഏരിയയാണ്. ഈ ഒരു ഭാഗത്ത് തന്നെ നമ്മുടെ റോഡിൻ്റെ വർക്ക് എന്താ പറയുക, ഒരു പൂർണ്ണതയിലെത്തിയ രൂപത്തിലാണ് കാണാനുള്ളത് കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ ബൈപ്പാസിൻ്റെ നിർമ്മാണം ഈ ഒരു ഏരിയയിൽ കഴിഞ്ഞതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം സർവീസ് റോഡ് രണ്ട് സൈഡിലും വർക്ക് കഴിഞ്ഞു. നടുക്കത്തെ ആ ഒരു മെയിൻ ഹൈവേയുടെ വർക്കുകളൊക്കെ ഇവിടെ ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. പതിനേഴാം കല്ല് കഴിഞ്ഞാൽ നമ്മുടെ പഴയ ഹൈവേയിലൂടെ പോയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. വലിയ രണ്ട് എസ് വളവുകൾ പോലെ ഉണ്ട് കേട്ടോ. വളരെ അപകടം ഉള്ള രണ്ട് സ്പോട്ടുകളാണ്. എപ്പോഴും ആക്സിഡൻറ്റുകളുള്ള രണ്ട് സ്പോട്ടാണ്. പാലപ്പെട്ടി വളവെന്ന് പറയും, പടിഞ്ഞാറേ വളവും കിഴക്കേ വളവും. ആ രണ്ട് വളവിലും ആയിട്ട് ബസ്സുകൾ നിർത്താറുണ്ട് കേട്ടോ, രണ്ട് സ്റ്റോപ്പുകൾ പോലെ. അപ്പോൾ അതേ ഈ ഒരു ഭാഗത്തു നിന്ന് റൈറ്റിലോട്ട് റോഡ് പോകുന്നുണ്ട് കേട്ടോ. സംഭവം ഒരു വണ്ടികളൊന്നും കാണുന്നില്ല, വളരെ നിശ്ചലമായൊരു റോഡാണ് കേട്ടോ. ഈ ഒരു അന്തരീക്ഷമൊക്കെ നോക്കിയേ, നല്ല വെയിലാണ് കേട്ടോ ഈ ഒരു സമയത്തൊക്കെ ഈ ഒരു ഭാഗത്ത്. കൽപ്പൂരിലൊക്കെ കളർ കുറച്ചും കൂടെ ബ്രൈറ്റായിട്ട് കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്.
നമ്മുടെ റോഡിൻ്റെ സർവീസ് റോഡിൻ്റെ ഹൈറ്റ് താഴ്ത്തിയും ഈ ഒരു ഭാഗത്ത് നമ്മുടെ മെയിൻ റോഡിൻ്റെ ഹൈറ്റ് ഉയർത്തി പാലപ്പെട്ടിയിലെ അണ്ടർപാസിന് സുഗമമായി എത്തിക്കുന്ന രീതിയിലോട്ടാണ് ഈ ഒരു ഭാഗത്ത് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നടുഭാഗം നല്ല രീതിയിൽ ഹൈറ്റ് കൂട്ടുന്നുണ്ട്, സൈഡ് വാളിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ പാലപ്പെട്ടി പഴയ ഹൈവേയിലൂടെ വരുന്ന വണ്ടികളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തെ വളവുകളൊക്കെ നിവർത്തിക്കൊണ്ട് നമ്മുടെ ഹൈവേ വളരെ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പാലപ്പെട്ടി വളവിലാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തിന് എപ്പോഴും ആക്സിഡൻ്റ് ഉള്ളൊരു ഭാഗമാണ്. ഈ റൈറ്റ് സൈഡിലൊക്കെ ഒരു ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലോട്ട് എപ്പോഴും വണ്ടികൾ ലോറികളൊക്കെ ഇടിച്ച് കയറുന്നതായിട്ട് എപ്പോഴും പത്രത്തിലൊക്കെ കണ്ടുവരുന്ന ഒരു ഏരിയ കൂടിയാണ് ഈ പാലപ്പെട്ടി വളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. വളരെ അപകടം നിറഞ്ഞ ഒരു വഴിയെന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. പാലപ്പെട്ടി വളവിൽ കുറച്ചുകൂടി കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഹൈവേ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് ഒഴിഞ്ഞു പോയതാണ്. അപ്പോൾ അതേക്ക് ആ ഒരു വലിയ രണ്ട് വളവ് കഴിഞ്ഞ് വരുന്ന വഴിയാണ് നമ്മളീ കാണുന്നത് കേട്ടോ. ഇതാ റൈറ്റ് സൈഡിലായിട്ട് കാനഡ വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കനാലിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. എടമുട്ടം ആ ഒരു ഭാഗത്തോട്ട് നമുക്ക് പോകാം. അതിന് മുന്നേ നമ്മൾ വന്ന വഴിയിലോട്ടൊന്ന് തിരിഞ്ഞ് നോക്കാം കേട്ടോ. നമ്മുടെ ചെന്ത്രാപ്പിന്നി റൂട്ടിലോട്ടൊന്ന് തിരിഞ്ഞ് നോക്കാം അല്ലേ. നീണ്ട് നിവർന്നങ്ങോട്ട് കിടക്കാണ് കേട്ടോ നമ്മുടെ ആ ഒരു പുതിയ ബൈപ്പാസ്. നമുക്കിനി നമ്മുടെ എടമുട്ടം ഭാഗത്തോട്ട് പോകാം. ശക്തമായ കാറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ ഡ്രോണിന് സ്റ്റേബിൾ കിട്ടാത്തൊരു പ്രശ്നമുണ്ട്. ഡ്രോണ് പതിവിലും വിട്ട് കിഴക്കോട്ട് തെന്നി തെന്നി പോകുന്ന, റൈറ്റിലോട്ട് തെന്നി പോകുന്ന ഒരവസ്ഥയിലോട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഹൈറ്റിലോട്ട് ഒട്ടും പറത്താനായിട്ട് സാധിക്കാത്ത ഒരു വിഷയം ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പ്രധാനപ്പെട്ട ഒരു സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ആദ്യം ആ പാലപ്പെട്ടി വളവിനോട് ചേർന്നായിരുന്നു ഇവിടെ ഒരു ഫിഷ് മാർക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. കാലത്ത് വരുമ്പോൾ വളരെ തിരക്കുള്ളൊരു ഫിഷ് മാർക്കറ്റാണ്. പക്ഷേ പിന്നീട് വരുമ്പോഴത്തേനും നല്ല ക്ലീനാക്കി ഒരു സ്മെല്ലില്ലാത്ത രീതിയിൽ അവർ അത് സെറ്റ് ചെയ്ത് നിർത്തിയിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ് നമുക്ക്. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് ആ ഒരു ഫിഷ് മാർക്കറ്റ് ഇപ്പോൾ പുനഃസ്ഥാപിച്ചിട്ടുള്ളത് കേട്ടോ. എനിക്ക് വളരെ ഒരു പ്രത്യേകിച്ച് ഒരു ഇത് തോന്നിയത് ഈ ഒരു മാർക്കറ്റോടാണ്. കാരണം വെച്ചാൽ ഹൈവേയിലാണെങ്കിൽ പോലും വളരെ നീറ്റായിട്ടാണ് ആ ഒരു മാർക്കറ്റിനെ അവർ കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്നത് കേട്ടോ. കാരണം വെച്ചാൽ അധികം സ്മെല്ലൊന്നും നമുക്ക് വഴിയാത്രക്കാർക്ക് ആ ഒരു വഴി പോകുമ്പോൾ ഫീൽ ചെയ്യാറില്ല. ഇനി നാട്ടുകാരുടെ അവസ്ഥ നമുക്കറിയില്ല. ഇനി ഇവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ ഒരു നമ്മുടെ എടമുട്ടം അമ്പലമുണ്ട് കേട്ടോ. ശ്രീമുരുകൻ്റെ അമ്പലമുണ്ട്. വളരെ പ്രസിദ്ധമായ ഒരമ്പലമുണ്ട് എടമുട്ടത്ത്.
പൂയത്തിന് വലിയ കാവടികളൊക്കെ ഉണ്ടായിട്ട് ഈ റോഡൊക്കെ അത്യാവശ്യം ബ്ലോക്ക് ആവുന്ന സ്ഥിതിയിലൊക്കെ വരാനുണ്ട്. ആ സമയത്തൊക്കെ പാലപ്പെട്ടി വളവിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് കയറിയിട്ട് ആണ് നമ്മൾ മറ്റൊരു ദിശയിലോട്ട് എത്തി ഈ റോഡുമായി ബന്ധപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് സ്കൂളുകളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഹൈവേയുടെ ഭാഗമായിട്ട് സ്കൂളുകളൊക്കെ ഈ ഒരു ഭാഗത്തു നിന്ന് പോകുന്ന അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ പറഞ്ഞ എടമുട്ട അമ്പലമാണ് ഈ കാണുന്നത് കേട്ടോ. എടമുട്ടത്തെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. എടമുട്ടത്തെ ഒരുപാട് കടകളും ഷോപ്പുകളും അതേപോലെ അതേ റൈറ്റ് സൈഡിലായിട്ടൊരു പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു മിനാരമൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു ബിൽഡിങ് റൈറ്റ് സൈഡിൽ കാണുന്ന സെൻറ്ററിലുള്ള ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ട് വശമൊക്കെ കംപ്ലീറ്റ് നമ്മുടെ ഹൈവേ വികസനത്തിൻ്റെ ഭാഗമായിട്ട് പോയതാണ്. ബാക്കിയുള്ള ഭാഗമൊക്കെയാണ് അവർ എന്താ പറയുക ബാക്കി മോഡുലേഷൻ ചെയ്ത് നിർത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ എടമുട്ട സെൻറ്ററിലാണ് ഇപ്പം നമ്മുടെ ക്യാമറ ദൃശ്യങ്ങൾ എത്തി നിൽക്കുന്നത് കേട്ടോ. എടമുട്ടൊക്കെ ഇപ്പോൾ ഒന്ന് ത്രീ സിക്സ്റ്റി കാര്യം കണ്ടല്ലോ. അപ്പോൾ ഈ എടമുട്ട സെൻറ്ററിൽ നിന്ന് ലെഫ്റ്റിലോട്ട് പോയാൽ നമുക്ക് ബീച്ച് റോഡ് തന്നെ എത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ബീച്ച് റോഡിൽ കയറിയിട്ട് നമുക്ക് ഏത് ദിശയിലോട്ടും കണക്ട് ചെയ്താൽ ഈ ഒരു ഹൈവേയിലോട്ട് ബൈപ്പാസിലോട്ട് പുതിയ ബൈപ്പാസിലോട്ട് നമുക്ക് കണക്ട് ചെയ്ത് കയറാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ തിരിച്ചിനി എടമുട്ട സെൻറ്ററിൽ നിന്ന് പാലപ്പെട്ടിയിലോട്ടാണ് നമ്മൾ വരുന്നത് കേട്ടോ. അപ്പോൾ ആ വരുന്ന വഴിയിൽ നമുക്ക് തിരിച്ച് വരുമ്പോൾ നമ്മുടെ ആ ഒരു അമ്പലം മീൻ മാർക്കറ്റൊക്കെ കാണാം കേട്ടോ. ലെഫ്റ്റ് സൈഡിലായിട്ട് നിരനിരയായിട്ട് നമ്മുടെ വണ്ടികൾ ഒരുപാട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാലപ്പെട്ടി വളവിൽ നിന്നാണ് ഞാൻ ഡ്രോൺ പറത്തിയത് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് നാല് നമ്മുടെ റോഡ് പണിയുമായി ബന്ധപ്പെട്ട സഹോദരങ്ങൾ നമ്മളടുത്ത് വന്ന വിശേഷങ്ങളൊക്കെ തിരക്കി, അതേപോലെ അവരുടെ വിഷ്വൽസ് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഡ്രോൺ തിരിച്ച് എൻ്റെ കൈകളിലോട്ട് വരേണ്ട. ഇതാ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു പള്ളി ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോയപ്പോൾ നമ്മളതൊരു എന്താ പറയുക ദൃശ്യം അങ്ങോട്ട് പെട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു മനോഹരമായ പള്ളി ഉണ്ട് ആ ഒരു ഭാഗത്തിട്ട. നമ്മുടെ പാലപ്പെട്ടി വളവിലെ നിവർത്തിയ നമ്മുടെ പുതിയ ബൈപ്പാസ് റോഡാണ് കേട്ടോ. അങ്ങനെ ഈ അണ്ടർപാസിൻ്റെ ചോട്ടിലാണ് ഞാൻ നിന്ന് ഡ്രോൺ പറത്തുന്നത്. എൻ്റെ കൂടെ ഒരു മൂന്നാല് സഹോദരങ്ങളുണ്ട്. ഈ ഭാഗത്ത് ഞാൻ കാണാ പണി നടത്തിയെന്ന് പറഞ്ഞിരുന്ന ആ സുഹൃത്തുക്കളാണ് കേട്ടോ. ഞാൻ ഡ്രോൺ വീഡിയോ എടുക്കുന്ന പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്ന വിശേഷങ്ങളൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ മച്ചാന്മാർ പണിയെടുക്കുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളതും ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ അവന്മാർ ഓടിപ്പോയി തിരിച്ച് വർക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അതിനിടയിൽ അവന്മാർ കളിയും തമാശയൊക്കെ ആയിട്ട് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിലാണെങ്കിൽ കയറി നിൽക്കാൻ ഒരു തണലെങ്കിലും ഉണ്ടെന്ന് അറിയാം കേട്ടോ. പ്രവാസ ലോകത്തല്ലേ താമസിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളെയും അല്ലേ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും കഠിനമായ ചൂടായിരിക്കും കേട്ടോ. ആ ഒരു ചൂടിൽ നിന്നാണ് ഇവരൊക്കെ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായിട്ട് നാളെ കാണാം. അതുവരെ ഗുഡ് ബൈ.